മൃഗങ്ങൾ, മിണ്ടാപ്രാണികൾ ലാനത്ത് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവർക്കും അള്ളാഹുവിനോട് തേട്ടവും അള്ളാഹുവിന് നേരെ വിളിയുമുണ്ട്. ഇമാം മുജാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞില്ലേ ഈ ഒരു ആയത്തിന്റെ തഫ്സീറിൽ, ഭൂമി മഴയില്ലാതെ വരണ്ടാൽ, വരൾച്ച വ്യാപകമായാൽ, കാലത്തിൽ ബഹായിം, മിണ്ടാപ്രാണികൾ പറയും, ഹാദാ മിൻ അജലി ഉസാത്തി ബനി ആദം, മനുഷ്യരിലെ പാപികൾ കാരണത്താലാണ് ഈ വരൾച്ചയും വറുതിയും. ലഅന അല്ലാഹു ഉസാത്ത ബനി ആദം, മനുഷ്യരിലെ പാപികളിൽ അള്ളാഹുവിന്റെ ലാനത്തുണ്ടാകട്ടെ. ഇമാം മുജാഹിദിൽ നിന്ന് തന്നെയുള്ള മറ്റൊരു നിവേദനം, അദ്ദേഹം വയൽ അനുഹുമുല്ലാഇനൂൻ എന്ന ആയത്തോതിയിട്ട് ഇവിടെ ഈ ലാനത്ത് ചെയ്യുന്നവർ ആരാണ്? ദവാബുൽ അർദ്, ഭൂമിയിലെ ഇഴജന്തുക്കളും കന്നുകാലികളുമാണ് എന്നാണ് പറഞ്ഞത്. ഇമാം അതാ ഇബ്നു അബി റബാഹ് റഹിമഹുല്ല ഈ ആയത്തോതിയിട്ട് പറഞ്ഞത്, ഈ ലാനത്ത് ചെയ്യുന്നവർ ആരാണ്? അൽ ജിന്നു വൽ ഇൻസു വകുല്ലു ദാബത്തിൻ എന്നാണ്. ജിന്നുകളാണ്, മനുഷ്യരാണ്, എല്ലാ ഇഴജന്തുക്കളും മിണ്ടാപ്രാണികളുമാണ് എന്നാണ്. അപ്പോൾ സഹോദരന്മാരെ, എത്ര ഗൗരവമാണ്, എത്ര കഠോരമാണ് ഈ ഒരു പൂഴ്ത്തിവെക്കലിന്റെ, ഒളിപ്പിക്കലിന്റെ, മറച്ചുപിടിക്കലിന്റെ ഈ ഒരു വിഷയം. വളരെ ഗൗരവപ്പെട്ട വിഷയമാണ് ഈ ഒരു കുറ്റകൃത്യം. ഇതൊരു വൻപാപമാണ്. പണ്ഡിതന്മാർ പറഞ്ഞു, വ്യക്തമായ ദൃഷ്ടാന്തങ്ങളും സന്മാർഗ സന്ദേശങ്ങളായ വിജ്ഞാനങ്ങളും അറിഞ്ഞിട്ടും ബോധ്യപ്പെട്ടിട്ടും വ്യക്തമായിട്ടും അത് പൂഴ്ത്തിവെക്കുകയും മറച്ചു പിടിക്കുകയും ചെയ്യുന്നവർ, അത് വ്യക്തമാക്കേണ്ട, പ്രകടിപ്പിക്കേണ്ട, അവതരിപ്പിക്കേണ്ട, സാക്ഷ്യം വഹിക്കേണ്ട സന്ദർഭവും സാഹചര്യവും ഉണ്ടായി, സന്ദർഭവും സാഹചര്യവും ആവശ്യപ്പെട്ടു, തേടി, എന്നിട്ടും പൂഴ്ത്തി വെക്കുന്ന, മറച്ചു പിടിക്കുന്ന അവസ്ഥയാണ് എങ്കിൽ അത്തരക്കാരുടെ മേൽ ലാനത്തുണ്ടാകാൻ തേടൽ അനുവദനീയമാണെന്നറിയിക്കുന്ന വചനമാണ് നമ്മുടെ ഈ വചനം. വ്യക്തികളെ നിർണയിച്ചല്ല, പ്രത്യുത ഈ പ്രവണതയും സ്വഭാവമുള്ളവരെ പൊതുവിൽ ലാനത്ത് ചെയ്യൽ, അവരുടെ മേൽ അള്ളാഹുവിൽ നിന്നുള്ള ലാനത്ത് അഥവാ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് അവർ ദൂരപ്പെടാൻ, അകറ്റപ്പെടാൻ അർത്ഥിക്കൽ അനുവദനീയമാണ് എന്നതിന്റെ ലക്ഷ്യമാണ് ഈ വചനം എന്നാണ് പണ്ഡിതന്മാർ ഉണർത്തിയിട്ടുള്ളത്.